സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് രണ്ട് സഹോദരങ്ങളെയാണ്. മൈക്കിൾ എന്നും ജോർജും എന്നുമാണ് അവരുടെ പേരുകൾ. മൈക്കിൾ ഒരു തഹസിൽദാരാണ്, ജോർജ് ആണെന്നുണ്ടെങ്കിൽ ഒരു CIയും. ഇവർ രണ്ടുപേരും കൂടി ഇപ്പോൾ എറണാകുളത്തുള്ള ഒരു ആർക്കിടെക്ചർ ഓഫീസിൽ വന്നിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം നഗരത്തിൽ ഒരു വലിയ ബിൽഡിംഗ് പണിയാൻ ഇവർക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. ബിൽഡിങ്ങിന്റെ പരിപാടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വെള്ളപ്പൊക്കം വന്നിട്ട് ഈ ഒരു ബിൽഡിംഗ് മൊത്തത്തിൽ അങ്ങോട്ട് ഇരുന്ന് പോവുകയാണ്. അതോടുകൂടിയിട്ട് അവരുടെ പണം മുഴുവൻ കുടുങ്ങി കിടക്കുകയാണ്. ആ ബിൽഡിംഗ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു ഓഫീസിലേക്ക് ഇവർ വന്നിട്ടുള്ളത്. ഇതിന്റെ പേരിൽ ഒരുപാട് ലോൺ ഇവരെടുത്തിട്ടുണ്ട്. അതിന്റെയൊക്കെ തലവേദനയിൽ നിൽക്കുകയാണ് ഇവർ രണ്ടുപേരും. നിങ്ങൾ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും സൊല്യൂഷനൊക്കെ കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട് അവർ ആ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് അവരുടെ കാറിന്റെ ടയർ പഞ്ചറായി കിടക്കുന്നത് കാണുന്നത്. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച് കയറുന്ന അവസ്ഥയാണ് ഇപ്പോൾ രണ്ടുപേരും. മൈക്കിളിനും ജോർജിനും ഒരു സഹോദരൻ കൂടിയുണ്ട്. റോയ് എന്നാണ് അവന്റെ പേര്. റോയ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു ഉദ്യോഗസ്ഥനാണ്. അന്ന് ഓഫീസേഴ്സിന്റെ ഒപ്പം സർവേക്കും വന്യജീവികളുടെ കാൽപ്പാടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവൻ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അടുത്ത ദിവസം അവൻ അവധിയായിരിക്കുമെന്നും അവിടുത്തെ ഒരു സാറിന്റെ അടുത്ത് അവൻ പറയുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസം ഹൈ റേഞ്ചിലുള്ള ആ ഒരു വീട്ടിൽ അവരെല്ലാവരും ഒത്തുചേരുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോയിയുടെ അമ്മയുടെ ഓർമ്മ ദിവസമാണ്. മൂത്ത രണ്ട് ചേട്ടന്മാരും നേരത്തെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. റോയിയാണ് അന്ന് വൈകി വന്നിട്ടുണ്ടായിരുന്നത്. അവരുടെ തന്നെ ഒരു എസ്റ്റേറ്റിൽ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ മദ്യപിക്കാനും കുളിക്കാനും ഒക്കെ ഇറങ്ങുന്നുണ്ട്. പരസ്പരം കുശലം പറഞ്ഞും ഒക്കെ രസിക്കുന്നുണ്ട് എല്ലാവരും കൂടി ചേർന്നിട്ട്. രണ്ട് സഹോദരങ്ങൾക്കും റോയിയോട് അത്യാവശ്യം നല്ല ഇഷ്ടമുണ്ടായിരുന്നു. റോയിക്കാണെന്നുണ്ടെങ്കിൽ നാട്ടിലെ വർഗീസേട്ട എന്ന് പറയുന്ന വ്യക്തിയുടെ മകളുമായിട്ട് ചെറിയൊരു അടുപ്പമുണ്ട്. ഇതിനെ പറ്റിയിട്ട് ഈ ചേട്ടന്മാരൊക്കെ അവൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് അവരൊരുമിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. ഫാമിലി ആയിട്ട് ഇങ്ങനെ ഒത്തുചേരലൊക്കെ വളരെ കുറവാണ്. മൈക്കിൾ അപ്പൊ പറയുന്നുണ്ട്, അപ്പച്ചന്റെ പിറന്നാൾ വരാൻ പോകുന്നുണ്ട്, ഇത്തവണത്തെ പിറന്നാൾ നമുക്കങ്ങ് ഗ്രാൻഡായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം. ഇത് കേട്ടപ്പോ തന്നെ ഇവരുടെ അപ്പൻ ചോദിക്കുകയാണ്, എന്തിനാടാവേ വീതം വെപ്പിക്കാനാണോ? ഇവരുടെ അപ്പനാണെന്നുണ്ടെങ്കിൽ പുറമെ ഒരു പരുക്കൻ സ്വഭാവം കാണിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പന്റെ ആ ഒരു മറുപടി കേട്ടപ്പോ തന്നെ ജോർജ് പറഞ്ഞു, അല്ല അപ്പ, അപ്പൊ എന്തിനാ ഇങ്ങനെ ഈ വാശി പിടിച്ച് ഇവിടെ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുന്നേ? എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ ആരാ ഉള്ളേ, ഞങ്ങളുടെ കൂടെ വന്ന് നിന്നൂടെ? ഓ പിന്നെ എന്തൊരു സ്നേഹം നോക്കിയേ എന്ന മട്ടിൽ അപ്പ മക്കളെ ഒന്ന് ആക്കുകയും ചെയ്തു. വൈകാതെ എല്ലാവരും അപ്പനോട് യാത്രയൊക്കെ പറഞ്ഞ് ഭക്ഷണവും പരിപാടിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അടുത്ത ദിവസം മൈക്കിളുടെ വീട്ടിൽ മൈക്കിളുടെ ഭാര്യ ആനി ചെറിയ കലിപ്പിലായിരുന്നു. ആനിക്ക് പൊതുവെ ഈ ഒരു ഹൈറേഞ്ച് ജീവിതം ഒന്നും തന്നെ ഇഷ്ടമല്ല. അതിൻ്റെ ഇടയിലാണ് തലേ ദിവസം മൈക്കിളിന്റെ അപ്പന്റെ കൂടെ നിൽക്കുന്ന കാര്യമൊക്കെ മൈക്കിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒക്കെ ശരിയാക്കുക എന്ന് മൈക്കിൾ അപ്പൊ ഭാര്യയുടെ അടുത്ത് പറയുന്നുണ്ട്. ഭാര്യ അങ്ങനെ തെറ്റിയിട്ട് അടുക്കളയിലേക്ക് കയറി പോകുന്നുമുണ്ട്. അങ്ങനെ അടുത്ത ദിവസം തന്നെ ഔസേപ്പിനെ കാണാനായിട്ട് ഔസേപ്പിന്റെ അനിയൻ വരികയാണ്. ചേട്ടായി ഒന്ന് എന്നെ സഹായിക്കണം, എൻ്റെ മോളുടെ കല്യാണം വരികയാണ്, അറിയാലോ, കുറച്ച് സ്വത്തൊക്കെ തന്ന് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനു മുമ്പും ഇതേപോലെ വന്നിട്ട് കുറേ സ്വത്തുകളൊക്കെ മേടിച്ചുകൊണ്ട് പോയിട്ടുള്ളതാണ്. അതിനുശേഷം പിന്നീട് ഔസേപ്പിനെതിരെ കേസ് വരെ കൊടുത്തിട്ടുണ്ട് സ്വത്തിന്റെ കാര്യം പറഞ്ഞിട്ട്. നിലവിലിപ്പോൾ പുള്ളിയുടെ മകളുടെ കല്യാണം വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് സഹായം ചോദിച്ചിട്ട് ഇപ്പോൾ ഔസേപ്പിന്റെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. മധ്യസ്ഥത പറയാൻ വേണ്ടി ഔസേപ്പിന്റെ വക്കീലിനെയും വിളിച്ചുകൊണ്ടായിരുന്നു പുള്ളിയുടെ വരവ്. ഔസേപ്പ് അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും നിനക്കും അപ്പം ഒരേപോലെയല്ലേ തന്നത്, നിന്റെ സ്വത്ത് നീ കള്ള് കുടിച്ച് മുടിച്ച്, ഇനി എൻ്റേതും കൂടി ഞാൻ തരണോ?
പറ്റില്ല മോനെ എന്ന് പറഞ്ഞിട്ട് ഔസേപ്പ് അവനെ ഓടിച്ചു വിടുന്നുണ്ട്. അങ്ങനെ ഔസേപ്പിന്റെ അനിയനാണെന്നുണ്ടെങ്കിൽ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യും. ഇതേ സമയം മറ്റൊരിടത്താണെന്നുണ്ടെങ്കിൽ തഹസിൽദാരായിട്ടുള്ള നമ്മുടെ മൈക്കിള് അവന്റെ ജോലിയുടെ ഭാഗമായിട്ട് ഒരിടത്ത് സർവേയിലായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മൈക്കിളിനെ കാണാനായിട്ട് ഒരു സംഘം നാട്ടുകാർ വരുന്നത്. വർഗീസ് എന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു പ്രധാന ലീഡറായിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ടേക്ക് എത്തിയിട്ട് മൈക്കിളിൻ്റെ അടുത്ത് കാര്യം പറയുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ നാട്ടിൽ ജോയ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അയാൾ കുളം കുഴിക്കാനാണെന്ന് പറഞ്ഞിട്ട് ഒരു വലിയ കോറി അങ്ങോട്ട് വാങ്ങി. എന്നിട്ട് അവിടെ മൊത്തം ഇപ്പൊ പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണെന്നുണ്ടെങ്കിൽ നാട്ടുകാർക്ക് സഹിക്കാൻ പറ്റും. ഇക്കാര്യത്തിൽ ഇടപെടണം എന്ന് പറഞ്ഞിട്ടാണ് തഹസിൽദാരായിട്ടുള്ള മൈക്കിളിൻ്റെ അടുത്ത് ഇപ്പോൾ വർഗീസും കൂട്ടരും വന്നിട്ടുള്ളത്. പക്ഷേ എന്ത് ചെയ്യാനാ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ കളക്ടറെ ചെന്ന് കാണാൻ പറയുകയാണ് മൈക്കിൾ. അടുത്ത ദിവസം നമ്മുടെ റോയി ആണെന്നുണ്ടെങ്കിൽ തന്റെ ഫ്രണ്ടായിട്ടുള്ള അഥവാ കാമുകിയായിട്ടുള്ള അഞ്ജലിയെ കാണാനായിട്ട് ചെല്ലുകയാണ്. വർഗീസിന്റെ മകളാണ് അഞ്ജലി. അങ്ങോട്ടേക്ക് കയറി ചെന്നപ്പോൾ വർഗീസും അവിടെ ഉണ്ടായിരുന്നു. വർഗീസിനോട് റോയ് സംസാരിക്കുന്നുണ്ട്. അന്ന് വൈകിട്ട് മൈക്കിളും ജോർജും കൂടി അവരുടെ കച്ചവടത്തിന്റെ ഭാഗമായിട്ട് ഒരു ബ്രോക്കറെയും ബാങ്ക് മാനേജറൊക്കെ കാണുന്നുണ്ട്. നായർ എന്ന് വിളിക്കുന്ന ഒരാളുമായിട്ട് ഇവർക്ക് കുറച്ച് സ്ഥലമിടപാടുണ്ട്. ഏതോ ഒരു സ്ഥലം വാങ്ങാനായിട്ട് ഇവർ ഏകദേശം 1.5 കോടി രൂപ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. ഇവർക്കാണെന്നുണ്ടെങ്കിൽ ഫണ്ട് റോൾ ചെയ്യാനും പറ്റുന്നില്ല. 2 മാസം കൂടി നായർ ഇവർക്ക് സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണമെന്നാണ് ഈ ഒരു ബ്രോക്കർ അവരോട് പറയുന്നത്. അല്ലെങ്കിൽ അവരുടെ വീടിന്റെ മുമ്പിൽ നോട്ടീസ് ഒട്ടിക്കേണ്ടി വരും, അതായത് ജപ്തി നോട്ടീസ് ഒട്ടിക്കേണ്ടി വരുമെന്ന് മദ്യാസക്തിയിലാണെന്നുണ്ടെങ്കിലും ആ ഒരു ബാങ്ക് മാനേജർ പറയുന്നുണ്ട്. കുറച്ചുകൂടി ഒന്ന് ക്ഷമിച്ചാൽ മതി, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം എന്നായിരുന്നു മൈക്കിൾ പറഞ്ഞത്. അടുത്ത ദിവസം നാട്ടിൽ മറ്റൊരു പ്രശ്നം ഉണ്ടാവുകയാണ്. അതായത് ജോയുടെ ആ ഒരു പാറമടയിൽ നിന്ന് പൊട്ടിച്ചുകൊണ്ട് പോകുന്ന ലോറികളൊക്കെ നാട്ടുകാരെ ചേർന്ന് തടയുകയാണ്. നാട്ടുകാരുടെ മുന്നിൽ തന്നെ വർഗീസും ജോയും ഉണ്ടായിരുന്നു. ഇവരങ്ങനെ വണ്ടി തടഞ്ഞപ്പോഴേക്കും ഇതിന്റെ ഓണറായിട്ടുള്ള പാറമടയുടെ ഓണറുണ്ടല്ലോ ജോയി അങ്ങോട്ടേക്ക് വന്ന്. ഇങ്ങനെ ജോയും ഇവർ തമ്മിൽ പ്രശ്നത്തിലായപ്പോഴത്തേക്കും CA ആയിട്ടുള്ള നമ്മുടെ ജോർജ് സ്ഥലത്തേക്ക് വരികയാണ്. ജോർജ് ആണെന്നുണ്ടെങ്കിൽ നാട്ടുകാരെയൊക്കെ പിരിച്ചുവിടാൻ നോക്കുമ്പോൾ റോയ് അത് തടയാണ്. എന്നിട്ട് ചേട്ടൻ അയാളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള കൂറ അവിടെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ജോർജിന് ദേഷ്യം പിടിച്ചിട്ട് ജോർജ് റോയുടെ കാരണക്കുറ്റി നോക്കിയിട്ട് വന്നിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അവനെ മാത്രം ജീപ്പിൽ കയറ്റാനായിട്ട് പറയുകയാണ്. ബാക്കിയുള്ളവരൊക്കെ അവിടെ നിന്ന് പിരിച്ചുവിടുന്നുണ്ട്. പക്ഷെ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ജോർജിനാണെന്നുണ്ടെങ്കിൽ റോയിയെ അങ്ങനെ തല്ലിയതിനുള്ള കുറ്റബോധമൊക്കെ വരുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അനിയനോട് ജോർജിന് നല്ല സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. അടുത്ത ജംഗ്ഷനിലെത്തിയപ്പോൾ അവർ ജീപ്പ് ഒതുക്കിയിട്ട് റോയിയെ അവിടെ നിന്ന് ഇറക്കി വിടുന്നുണ്ട്. അന്ന് രാത്രി വീട്ടിലെത്തിയിട്ടും ജോർജിന് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. രാവിലെ റോയിയെ തല്ലിയതിനുള്ള ദുഃഖം അയാളുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അടുത്ത ദിവസം റോയി ആണെന്നുണ്ടെങ്കിൽ പള്ളിയിലേക്ക് പോവുകയാണ്. എന്നിട്ട് അമ്മയുടെ കുഴിമാടത്തിനടുത്തെത്തി പ്രാർത്ഥിക്കുകയാണ്. അവിടെ അഞ്ജലിയും ഉണ്ടായിരുന്നു. അഞ്ജലി അവൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. എന്താ വല്ലാതിരിക്കുന്നത്, ഇന്നലെ ചേട്ടൻ തല്ലിയത് കൊണ്ടാണോ എന്ന മട്ടിൽ അഞ്ജലി ചോദിച്ചപ്പോൾ ഏയ് അത് ചേട്ടനല്ലേ, അതൊന്നും കുഴപ്പമില്ല എന്നായിരുന്നു റോയിയുടെ മറുപടി. അങ്ങനെ നമ്മുടെ റോയി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അഞ്ജലിനെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുചെന്നാക്കാനായിട്ട് എറണാകുളത്തേക്ക് പോവുകയാണ്. അഞ്ജലി ഇന്റേൺഷിപ്പ് ചെയ്യുന്നത് എറണാകുളത്താണ്. അഞ്ജലിയെ ഡ്രോപ്പ് ചെയ്ത ശേഷം റോയ് തിരിച്ചു പോകാൻ വേണ്ടി ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴാണ് റോയിയുടെ അപ്പന്റെ അനിയൻ അങ്ങോട്ടേക്ക് വരുന്നത്. കൂടെ മകളുമുണ്ട്. എങ്ങനെയെങ്കിലും ഒരു 5 ലക്ഷം മറിച്ചു തരാൻ പറ്റുമോടാ എന്ന് നമ്മുടെ റോയിയുടെ അടുത്ത് അയാൾ ചോദിക്കുന്നുണ്ട്.
ഞാൻ നോക്കട്ടെ, ശരിയാക്കാമെന്ന് റോയ് മറുപടിയും പറഞ്ഞു. ഇതിനിടയിൽ മൈക്കിളിന്റെയും ജോർജിന്റെയും സാമ്പത്തിക ബാധ്യതയുടെ കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. 2 മാസത്തിനകം ബാങ്കിലെ ബാധ്യത ക്ലോസ് ചെയ്യണം, ഇല്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവും. ബാങ്ക് മാനേജർ ആണെന്നുണ്ടെങ്കിൽ അവരോട് ആ കാര്യം വ്യക്തമായിട്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അടുത്ത ദിവസം റോയിയെ കാണാനായിട്ട് അവന്റെ കൂട്ടുകാരൻ അവൻ താമസിക്കുന്ന സ്ഥലത്ത് ചെല്ലുന്നുണ്ട്. കുശലാന്വേഷണങ്ങളൊക്കെ നടത്തുന്ന കൂട്ടത്തിൽ അവൻ 5 ലക്ഷം രൂപ വേണമെന്നുള്ള കാര്യം ഈ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ, ഓ നിന്റെ അപ്പൻ്റെ അടുത്ത് ചോദിച്ചാൽ കിട്ടില്ലടാ എന്ന് പറയും. ആ അപ്പൻ അങ്ങോട്ട് ചെന്നാൽ മതി, അപ്പൻ ആട്ടി വിടും, എന്നാലും ചോദിച്ചു നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ. ഇതേസമയം ജോർജും മൈക്കിളാണെന്നുണ്ടെങ്കിൽ ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. എങ്ങനെ കാര്യങ്ങൾ വട്ടത്തിലെത്തിക്കുമെന്ന് ഇവർക്ക് ഒരു പിടിയുമില്ല. മൊത്തത്തിലാകെ പിടി വിട്ട് നിൽക്കുകയാണ്. ഇവരിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അപ്പൻ്റെ അടുത്ത് പോയിട്ട് കാല് പിടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് എന്തെങ്കിലും സഹായം അപ്പൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ലേ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി അപ്പൻ്റെ അടുത്ത് പോകാമെന്ന് തീരുമാനിക്കുകയാണ്. മൈക്കിളിൻ്റെ ഭാര്യ ആനിയാണെന്നുണ്ടെങ്കിൽ ഇതിനെയും പുച്ഛിക്കുകയാണ് ചെയ്തത്. കൂട്ടത്തിൽ മൈക്കിളിൻ്റെ അടുത്ത് ആനി നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ട്. ബാങ്കുകാരൊന്നും ഈ ഒരു വീടിൻ്റെ പടി കയറി പോകരുത് എന്നൊക്കെ അവള് കൽപ്പിക്കുന്ന പോലെ പറയുന്നുണ്ടായിരുന്നു. ആനിയുടെ ഈ ഒരു ദേഷ്യം കൊള്ളലും ഇഷ്ടമില്ലായ്മയൊക്കെ മൈക്കിൾ പണ്ട് തൊട്ടേ സഹിക്കുന്നുണ്ടായിരുന്നു. അടുത്ത ദിവസം ഏലത്തോട്ടത്തിലായിരുന്ന സമയത്ത് പള്ളിയിൽ നിന്ന് അച്ഛൻ വന്നിട്ട് ഔസേപ്പിൻ്റെ അടുത്ത് പള്ളി ഓഡിറ്റോറിയത്തിലേക്ക് AC വെക്കാനുള്ള ഒരു പിരിവ് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഔസേപ്പാണെന്നുണ്ടെങ്കിൽ എന്തിനാ അച്ഛോ AC ഒക്കെ ഓഡിറ്റോറിയത്തിൽ ഫാൻ ഇട്ടാ പോരെ എന്നാണ് ഔസേപ്പിൻ്റെ മറുപടി. എന്നാ വേണ്ട എന്നും പറഞ്ഞ് അച്ഛനാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ദേഷ്യം പിടിച്ച് പോകുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ റോയ് പൈസ ചോദിക്കാനായിട്ട് അവൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് വരുന്നത്. റോയ് വന്നതിൽ എന്തോ കാര്യമുണ്ടെന്ന് ഔസേപ്പിന് അപ്പോഴേ മനസ്സിലായിട്ടുണ്ടായിരുന്നു. റോയ് കാര്യം പറഞ്ഞു, എനിക്കൊരു 5 ലക്ഷം രൂപ വേണം അപ്പാ. അവിടുത്തെ പണിക്കാരനെ അപ്പം തന്നെ ഔസേപ്പ് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അടുത്ത മരത്തിൽ കയറിയിട്ട് പറിച്ചു കൊടുക്കടാ ഒരു 5 ലക്ഷം എന്ന മട്ടിൽ ഔസേപ്പ് റോയെ കളിയാക്കുകയാണ്. അപ്പം കളിയാക്കൊന്നും വേണ്ട, തരാൻ പറ്റുമോ ഇല്ലേ എന്ന് റോയ് അപ്പോൾ ഒന്ന് കനപ്പിച്ച് ചോദിക്കുകയാണ്. ഔസേപ്പാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു കാര്യം പറഞ്ഞു, നീ ഈ ബിസിനസ്സും ഈ ഏലത്തോട്ടവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നടത്തിക്കോ, എന്നിട്ട് നിനക്ക് ഇഷ്ടമുള്ള കാര്യം നീ എടുത്തോ. അത് പറഞ്ഞപ്പോൾ റോയ്ക്കാണെന്നുണ്ടെങ്കിൽ അത്ര പിടിച്ചില്ല. അവൻ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോവുകയാണ്. താൻ പറഞ്ഞത് ഇത്തിരി കടുത്തുപോയോ എന്ന് ഔസേപ്പിനൊരു കുറ്റബോധം ഉണ്ടായിരുന്നു. അടുത്ത ദിവസം രാത്രിയിൽ ജോർജും മൈക്കിളും കൂടി ഒരു കുപ്പിയൊക്കെ വാങ്ങിയിട്ട് അച്ഛനെ സോപ്പിടാനായിട്ട് അങ്ങോട്ടേക്ക് ഈ ഒരു ഹൈ റേഞ്ചിലുള്ള ആ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് അപ്പന് ഒരു പെഗൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പാ, ഞങ്ങൾക്കൊരു 1.5 കോടിയോളം ബാധ്യതയുണ്ട്, ആകെ കഷ്ടത്തിലാണ്, എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം. അത് ശരി, ഇതിനാണല്ലേ പാതിരാത്രി കയറി വന്നത്, നിനക്കൊക്കെ തരാനുള്ളത് എന്നോ കണക്ക് പറഞ്ഞ് മേടിച്ചോണ്ട് പോയതല്ലേ, പിന്നെയും വന്നിരിക്കുകയാണോ ഇനിയും വേണമെന്നും പറഞ്ഞിട്ട്. ഞങ്ങളുടെ അവസ്ഥ അങ്ങനെയാണ് അപ്പാ, ജോലി പോകുന്ന കാര്യമാണ് എന്ന് പറഞ്ഞപ്പോൾ അപ്പൻ്റെ മനസ്സൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ആ ഞാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ അകത്തേക്ക് കയറിപ്പോയി. ഇവർക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആശ്വാസമായി. കൊണ്ടുവന്ന കുപ്പിയാണെന്നുണ്ടെങ്കിൽ ഇനി എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ആ നമുക്കിത് അവിടെ ഇരുന്ന് അടിക്കാന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് പുറകുവശത്തിരുന്നിട്ട് ആ ഒരു കുപ്പിയിൽ നിന്ന് മദ്യമൊക്കെ എടുത്ത് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് പുറകിൽ നിന്നൊരു സൗണ്ട് കേൾക്കുന്നത്. നോക്കുമ്പോൾ അവിടുത്തെ സ്റ്റോറേജിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ ഓടിപ്പോകുന്നത് കാണുന്നുണ്ട്. ഏതോ ഒരു കള്ളനാണ്. ഇവർ രണ്ടുപേരും അയാളുടെ പിന്നാലെ ഓടിപ്പോവാണ്. ജോർജ് ആണെന്നുണ്ടെങ്കിൽ നിലത്ത് കിടന്നിരുന്ന ഒരു യമണ്ടൻ കല്ലെടുത്തിട്ട് ആ ഒരു ആളുടെ നേരെ എറിയാണ്. കല്ല് കൊണ്ടത് അയാളുടെ കറക്റ്റ് തലയുടെ പുറകിലായിട്ട്. അയാൾ അപ്പം തന്നെ വീഴുന്നുണ്ട്. ഇവരടുത്ത് ചെന്നിട്ട് അയാളെ മറിച്ചിട്ട് നോക്കി.
അയാളെ കണ്ടപ്പോൾ ഇവർ ഞെട്ടിപ്പോയി. അത് ഇവരുടെ കുഞ്ഞനിയനായിട്ടുള്ള റോയി ആയിരുന്നു. തലക്കേറ്റ ആ ഒരു ആഘാതം കൊണ്ട് തന്നെ റോയി അപ്പം തന്നെ മരണപ്പെട്ടിരുന്നു. അങ്ങനെ റോയ് മരണപ്പെട്ടത് കണ്ടതും മൈക്കിളും ജോർജും ആകെപ്പാടെ ഇല്ലാണ്ടാവുകയാണ്. രണ്ടുപേരും അലമുറയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ മരണവിവരം പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബവും ജോലിയും ഒക്കെ ഇല്ലാതാകും, ആകെ പ്രശ്നം. അതുകൊണ്ട് ഇത് ആരും അറിയരുതെന്ന് ജോർജ് മൈക്കിളിന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ഷെഡിൽ കുഴിയെടുത്തിട്ട് ഇവരുടെ അനിയന്റെ മൃതശരീരം അവിടെ മറവ് ചെയ്യുകയാണ്. അവിടെ നിന്ന് തിരികെ പോകുമ്പോൾ റോയ് വന്നിട്ടുണ്ടായിരുന്ന അവന്റെ ബൈക്ക് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് ജോർജ് അവൻ താമസിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവയ്ക്കുന്നുണ്ട്. എല്ലാ സാഹചര്യ തെളിവുകളും ഇവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജോർജ് ആണെന്നുണ്ടെങ്കിൽ അവൻ്റെ കാറിലുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ കഴുകി വൃത്തിയാക്കുകയാണ്. ലോലഹൃദനായിട്ടുള്ള മൈക്കിളാണെന്നുണ്ടെങ്കിൽ തൻ്റെ അനിയൻ്റെ മരണം കൺമുമ്പിൽ കണ്ടതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടിലായിരുന്നു. ദിവസങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും തോറും അവൻ ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റാതായിട്ടുണ്ട്. മൈക്കിൾ ഇപ്പോൾ ജോർജിനെ വിളിച്ചു വരുത്തിയിട്ട് തൻ്റെ അവസ്ഥ പറയുകയാണ്, എനിക്കൊന്ന് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല എന്ന്. എനിക്കൊരു കയ്യബദ്ധം പറ്റിപ്പോയതല്ലേ ചേട്ടായി, ഇതിനിപ്പോൾ തെളിവുകളോ സാക്ഷികളോ ഒന്നുമില്ല, ഞാൻ ഒരു പോലീസുകാരനല്ലേ, എനിക്കിത് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. ജോർജ് അങ്ങനെയൊക്കെ പറഞ്ഞ് മൈക്കിളിനെ സമാധാനിപ്പിച്ചു. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. റോയിയുടെ കൂട്ടുകാരനാണെന്നുണ്ടെങ്കിൽ റോയിയെ തിരക്കിയിട്ട് അവൻ താമസിക്കുന്ന സ്ഥലത്ത് വന്ന് നോക്കുന്നുണ്ട്. കാമുകിയായിട്ടുള്ള അഞ്ജലിയും അവനെ ഫോണിൽ വിളിച്ച് നോക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. ഇതിനിടയിൽ ഔസേപ്പിനോടും റോയിയെ പറ്റി പലരും ചോദിച്ചു തുടങ്ങുന്നുണ്ട്. ഒരു ദിവസം ഔസേപ്പിന്റെ അനിയനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ജോർജിനെ കാണാൻ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. റോയിയെ പറ്റി അന്വേഷിച്ചായിരുന്നു പുള്ളിക്കാരന്റെ വരവ്. റോയ് കുറച്ച് പൈസ തരാമെന്ന് എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ കുറച്ച് ദിവസമായിട്ട് അവൻ്റെ ഒരു വിവരമില്ലല്ലോ എന്ന തരത്തിൽ ഈ പുള്ളിക്കാരൻ സംസാരിക്കുമ്പോൾ നമ്മുടെ ജോർജിനാണെന്നുണ്ടെങ്കിൽ ഉള്ളിൽ ചെറിയൊരു പേടി വരുന്നുണ്ട്. ഇങ്ങേര് റോയി അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ പണിയാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ജോർജ് ആണെന്നുണ്ടെങ്കിൽ അവൻ തരാമെന്ന് പറഞ്ഞ പൈസ ഞാനും മൈക്കിളും കൂടി ചേർന്ന് തരാമെന്ന് പറയുകയാണ്. അന്ന് വൈകിട്ട് ജോർജ് ആണെന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു കളപ്പുരയുടെ ഭാഗത്തൊക്കെ പോയി നോക്കുന്നുണ്ട്. റോയുടെ മൃതദേഹം മറവ് ചെയ്ത സ്ഥലത്ത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവൻ അവിടെ നിന്ന് പോകാൻ നേരത്ത് ഔസേപ്പ് അങ്ങോട്ടേക്ക് വരികയാണ്. ഔസേപ്പ് വന്നിട്ട് ജോർജിനോട് ചോദിക്കുന്നുണ്ട്, എടാ റോയ് എന്താ വിളിക്കാത്തത്, റോയിൻ്റെ ഒരു വിവരമില്ലല്ലോ, അവൻ വല്ല സർവേക്കും പോയതായിരിക്കും അപ്പ, അല്പം പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ജോർജ് അവിടെ നിന്നും വണ്ടി എടുത്ത് പോവുകയാണ്. റോയിയെ കാണാത്തോണ്ട് തന്നെ വല്ലാത്തൊരു വല്ലായികയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഔസേപ്പിന് ഇപ്പോൾ പിടിപെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് പണം കൊടുക്കാതെ അവനെ പറഞ്ഞു വിടണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഔസേപ്പ് അവിടെ ഉണ്ടായിരുന്ന കറിയാപ്പി എന്ന് പറയുന്ന കാര്യസ്ഥൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അന്ന് രാത്രി കുരിശും വരച്ച് ഉറങ്ങാൻ കിടന്ന ഔസേപ്പ് പിന്നീട് ഉണർന്നില്ല. അദ്ദേഹം മരണപ്പെട്ടു. മരണാനന്തര ചടങ്ങുകൾക്കായിട്ട് ആളുകളെല്ലാവരും തന്നെ കൂടിയിട്ടുണ്ട്. റോയിയുടെ സാന്നിധ്യം മാത്രം അവിടെ ഇല്ല. റോയ് വരുന്നത് വരെ കാത്തിരിക്കാം എന്നും പറഞ്ഞ് അടക്കം ഇപ്പോൾ ദീർഘിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ജോർജ് ആണെന്നുണ്ടെങ്കിൽ മൈക്കിളിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ചേട്ടായി ഇനി മദ്യപിക്കരുത്, ചേട്ടായി മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും പുറത്തു പോകും. അതിനിടയ്ക്ക് ഇവരുടെ തന്നെ ഒരു ബന്ധു പറയുന്നുണ്ട് റോയ് വരാണ്ട് സംസ്കാരം നടത്താനായിട്ട് പറ്റില്ല എന്ന്. അതോട് കൂടിയിട്ട് മൈക്കിളിന് ഇപ്പം നല്ല ദേഷ്യം വന്നിട്ട് അയാളെ വന്നിട്ട് കരണത്തടിക്കുന്നുണ്ട്.
അപ്പം തന്നെ ജോർജ് മൈക്കിളിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. ചേട്ടാ എന്ത് പണി കാണിച്ച്, ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവൂട്ടോ. മൈക്കിളാണെന്നുണ്ടെങ്കിൽ വേദന കൊണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജോർജ് ഒടുവിൽ മൈക്കിളിനെ ആശ്വസിപ്പിക്കാൻ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റോയിയുടെ അസാന്നിധ്യത്തിൽ തന്നെ അടുത്ത ദിവസം ഔസേപ്പിന്റെ അടക്കം നടന്നു. അടക്കം നടന്നതിന്റെ അടുത്ത ദിവസം തന്നെ മൈക്കിളിൻ്റെയും ജോർജിൻ്റെയും സ്ഥലക്കച്ചവടത്തിൽ പ്രശ്നത്തിൽപ്പെട്ടിട്ട് അവർ പണം കൊടുത്തിട്ടുണ്ടായിരുന്ന ആ നായർ അവരെ കാണാൻ വന്നു. ഉടനടി പണം തന്നില്ലെങ്കിൽ അവരുടെ അഡ്വാൻസ് അടക്കം പോകുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മൈക്കിളിൻ്റെ നിയന്ത്രണം തന്നെ വിട്ടു പോകുന്നുണ്ട്. മൈക്കിളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നായരോട് തട്ടിക്കയറാണ്. ഒടുവിൽ രണ്ടാഴ്ച കൂടി സമയം തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോവുകയാണ്. മൈക്കിളും ജോർജും അപ്പം തന്നെ ഈ കറിയാപ്പിയോട് ചോദിച്ചിട്ട് അപ്പൻ്റെ വിൽപത്രത്തെക്കുറിച്ച് അറിഞ്ഞു. അത് വക്കീലിൻ്റെ കയ്യിലാണെന്ന് കറിയാപ്പി പറഞ്ഞതനുസരിച്ച് അങ്ങനെ വക്കീലിനെ കാണാനായിട്ട് ഇവർ രണ്ടുപേരും ചെന്നിരിക്കുകയാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ തന്നെ വക്കീലിൻ്റെ അടുത്ത് ഇവരെത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഔസേപ്പിൻ്റെ അനിയനായിട്ടുള്ള കൊച്ചായിയും എത്തിയിട്ടുണ്ടായിരുന്നു. എനിക്കുള്ള ഷെയർ ഇങ്ങോട്ട് തരണം, ഇല്ലേലേ ആരെ കൊണ്ടും ഞാൻ ഇത് തീറ്റിക്കില്ല എന്ന മട്ടിലാണ് കൊച്ചായി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വക്കീലപ്പോൾ പറയുന്നുണ്ട് റോയും കൂടി വന്നിട്ട് വിൽപത്രം എടുത്താൽ പോരെന്ന്. അതിനെന്താ, വിൽപത്രത്തിലുള്ള പോലെ റോയ്ക്ക് എന്താന്ന് വെച്ചാൽ കൊടുക്കാന്നാണ് ജോർജും മൈക്കിളും പറയുന്നത്. ഒടുവിൽ വക്കീൽ ആ വിൽപത്രം വായിച്ചു. വിൽപത്ര പ്രകാരം മുഴുവൻ സ്വത്തുക്കളും ബാങ്ക് ബാലൻസും എല്ലാ കാര്യങ്ങളും റോയിയുടെ പേരിലാണ് അപ്പൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കേട്ടതും ഇവർ രണ്ടുപേരും ആകെ ഇല്ലാണ്ടായി പോവാണ്. എന്ത് ചെയ്യുമെന്ന് നോക്കി, ഇടുത്തിയുടെ മേലെ വീണ്ടും ഇടുത്തി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ കൊച്ചായിക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. കാരണം റോയി ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പൈസയും കാര്യങ്ങളൊക്കെ അവന് തരുന്നു ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണ്. ഇവർ തമ്മിൽ അങ്ങനെ ചെറിയൊരു വാക്കുതർക്കൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ മൈക്കിലാണെന്നുണ്ടെങ്കിൽ പറയുന്നത് താൻ പോയി കേസ് കൊടുക്കണോ എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ കൊടുക്കും, നിന്നെക്കാട്ടി നല്ല പോലീസ് ഉദ്യോഗസ്ഥരും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അവിടെ നിന്ന് പോവാണ്. അപ്പം നമ്മുടെ ജോർജ് പറയുന്നുണ്ട്, ചേട്ടാ എന്ത് ഭാവിച്ചിട്ടാ ഈ ഒരു വർത്താനൊക്കെ പറയണത്, എങ്ങാനും ഇത് പോലീസുകാരൊക്കെ അറിഞ്ഞ് അന്വേഷിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പെടൂലേ, നമ്മൾ രണ്ടുപേരും പെടൂലേ എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ടുപേരൊന്നും പെടുന്നില്ല, ഞാൻ ആരെയും കൊന്നിട്ടുമില്ല, കുഴിച്ചിടാൻ പറഞ്ഞിട്ടുമില്ല, അതൊക്കെ ചെയ്തവർ തന്നെ ഒറ്റയ്ക്ക് അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ജോർജ് നന്നായി ദേഷ്യം വരുന്നുണ്ട്. ഒരുമാതിരി മറ്റിടത്ത് വർത്താനം പറഞ്ഞാലുണ്ടല്ലോ ദേഷ്യപ്പെട്ട് ജോർജ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്ന് വീട്ടിലെത്തിയിട്ട് ജോർജിന് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. മൈക്കിളിൻ്റെയും അവസ്ഥ അത് തന്നെയായിരുന്നു. കഞ്ഞി പോലും കുടിക്കാനായിട്ട് മൈക്കിളിന് പറ്റുന്നില്ല. രാത്രി മുഴുവൻ മൈക്കിൾ ഇങ്ങനെ ആലോചിച്ച് കിടക്കുകയാണ്. ഇതിനിടയിൽ രാത്രി റോയ് തൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് അവൻ ഡോർ തുറന്ന് നോക്കുമ്പോൾ റോയി ആണെന്നുണ്ടെങ്കിൽ രക്തം നെറ്റിയിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഒലിച്ച് നിൽക്കുന്ന പോലൊക്കെ അവന് തോന്നുകയാണ്. സംഭവം ഹലൂസിനേഷനും മറ്റൊക്കെയാണ്. മൈക്കിൾ വല്ലാതെ ഭയപ്പെടുകയാണ്. ഇത് മൈക്കിളിൻ്റെ ഭാര്യയായിട്ടുള്ള ആനി കാണുന്നുണ്ടായിരുന്നു. എന്താ പറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ ആനി മൈക്കിളുടെ അടുത്ത് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങൾക്കൊരു കയ്യബദ്ധം പറ്റിപ്പോയി നമ്മുടെ റോയി എന്ന് പറഞ്ഞുകൊണ്ട് മൈക്കിൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആനി ഒരു ഞെട്ടലോട് കൂടിയിട്ടാണ് അതെല്ലാം കേട്ടത്. ഇതേ സമയം ജോർജ് ആവട്ടെ എല്ലാവരെയും ബോധ്യപ്പെടുത്താനായിട്ട് റോയിയെ പറ്റിയിട്ട് അന്വേഷിക്കാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടണമല്ലോ, അതിനു വേണ്ടിയായിരുന്നു റോയ് താമസിച്ചിരുന്ന വീട്ടിലൊക്കെ പോകുന്നു, അവിടെ തെരച്ചിലൊക്കെ നടത്തുന്നു. അവിടെ വെച്ചിരുന്ന റോയിയുടെ ബൈക്കിൽ നിന്നും റോയിയുടെ ഫോൺ അവർക്ക് കിട്ടുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ജോർജ് നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ടായിരുന്നു. അന്ന് ജോർജ് തിരികെ തറവാട്ടിലേക്ക് വരുമ്പോൾ അഞ്ജലി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാം അറിഞ്ഞിരുന്ന ആനി ദേഷ്യത്തിൽ അവളെ അവിടെ നിന്ന് ഓടിച്ചു വിടാൻ നോക്കുന്നുണ്ട്.
അങ്ങോട്ടേക്ക് വന്ന ജോർജ് ആണെന്നുണ്ടെങ്കിൽ ആനിയെ സമാധാനിപ്പിക്കുകയാണ്. അഞ്ജലിയോട് സംസാരിക്കുന്നുണ്ട് റോയിയുടെ തിരോധാനത്തെ പറ്റിയിട്ടെല്ലാം അന്വേഷിക്കുന്നുണ്ട് മോളെ, പിന്നെ അവൻ എൻ്റെ അനിയനല്ലേ, ഞാൻ എന്തായാലും അവനെ കണ്ടുപിടിക്കും എന്ന് അവൾക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. പക്ഷേ അവൾക്ക് എന്തൊക്കെയോ ഒരു സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവൾ അവിടെ നിന്ന് പോവുകയാണ്. ജോർജ് എന്നിട്ട് റോയിയുടെ കൂട്ടുകാരനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അവനെ ചോദ്യം ചെയ്ത് പറഞ്ഞയക്കുകയും ചെയ്യുന്നു. അധികം വൈകാതെ തന്നെ അവിടുത്തെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ജോർജിനെ ഇപ്പോൾ വിളിപ്പിച്ചിരിക്കുകയാണ്. കേസന്വേഷണം വേറൊരു ടീമിനെ ഏൽപ്പിക്കുകയാണെന്നും പറഞ്ഞിട്ട് അന്ന് രാത്രി വീട്ടിലേക്ക് എത്തിയ ജോർജ് ആണെന്നുണ്ടെങ്കിൽ കൊച്ചായിയെ കേസ് കൊടുത്തതിന്റെ പേരിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷേ കൊച്ചായി ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആനിയും മൈക്കിളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. മൈക്കിളും തനിക്കെതിരെ തിരിഞ്ഞ് താൻ ഒറ്റപ്പെടുന്ന പോലെ ജോർജിന് തോന്നുന്നുണ്ട്. ജോർജ് മൈക്കിളിനെ തനിച്ച് വിളിച്ച് മൈക്കിളിൻ്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. അന്ന് രാത്രി തന്നെ തറവാട്ടിലെ വീട്ടിൽ നിന്നും ജോർജും ഫാമിലിയും അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. അടുത്ത ദിവസം റോയിയുടെ തിരോധാന കേസ് അന്വേഷിക്കാനായിട്ട് ധന്യ എന്ന ഓഫീസർ എത്തുന്നു. ഇതേസമയം മൈക്കിളും ജോർജും തമ്മിലുള്ള ബന്ധം പ്രശ്നം വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബാങ്ക് മാനേജർ ലോണിന്റെ കാര്യത്തെ പറ്റിയിട്ട് ജോർജിനോട് ചോദിക്കാൻ വന്നപ്പോൾ തൻ്റെ ബാങ്കിൽ നിന്ന് ഞാൻ ലോണൊന്നും എടുത്തിട്ടില്ല, മൈക്കിളല്ലേ എടുത്തേ, അവനടുത്ത് പോയി ചോദിക്കടോ എന്നാണ് നമ്മുടെ ജോർജിന്റെ വർത്താനം. ഇതേപോലെ തന്നെ നമ്മുടെ ജോർജ് പറഞ്ഞയച്ച കുറച്ച് ആളുകൾ മൈക്കിളിൻ്റെ അടുത്ത് സഹായം ചോദിച്ചു വരുന്നുണ്ട്. പക്ഷേ അവരെയും നമ്മുടെ ജോർജിനോടുള്ള ദേഷ്യത്തിൽ മൈക്കിൾ അവിടെ നിന്ന് ആട്ടിപ്പായിക്കുന്നുണ്ട്. അതേസമയം കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അഞ്ജലിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ധന്യ എന്നുള്ള ഓഫീസർ. അന്ന് രാത്രി തന്നെ ആനിയും മൈക്കിളും കൂടി ഒരു വാക്കുതർക്കം വീട്ടിലുണ്ടാവുകയും ഈ ആനിയാണെന്നുണ്ടെങ്കിൽ അവളുടെ വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് മകളെയും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയും ചെയ്യുകയാണ്. മൈക്കിളാണെന്നുണ്ടെങ്കിൽ ആനിയെ തടയാനും പോയില്ല. ഇതേസമയം കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള ധന്യ എന്നുള്ള ഓഫീസർ ഒരേ ടവറിന്റെ ലൊക്കേഷനിൽ മൈക്കിളും ജോർജും റോയും ഉണ്ടായിരുന്നു ഏകദേശം 4 മണിക്കൂർ. അപ്പോൾ ഇവർക്കൊരു കാര്യം ഉറപ്പായി, അന്നത്തെ ആ രാത്രിക്ക് ശേഷമാണ് റോയിയെ പിന്നീട് ആരും കാണാത്തത്. അന്ന് രാത്രി ജോർജ് മൈക്കിളിനെ കാണാനെത്തി. തറവാട് വീട്ടിൽ മൈക്കിൾ മാത്രമാണുള്ളത്. ഇനി ഈ ഒരു പ്രശ്നം ഇട്ടുകൊണ്ട് നടക്കാനായിട്ട് പറ്റുന്നില്ല ചേട്ടാ. ജോർജ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം മൈക്കിളിൻ്റെ അടുത്ത് ക്ഷമ ചോദിക്കുന്നുണ്ട്. അന്ന് നിയന്ത്രണം വിട്ടിട്ടാണ് ഞാൻ ഓരോന്ന് പറഞ്ഞത്, എന്നോട് ക്ഷമിക്ക്. പ്രശ്നങ്ങളൊക്കെ മറന്നിട്ട് അവർ വീണ്ടും ഒന്നായി. ജോർജ് മൈക്കിളിനെ അടുത്തിരുന്നുകൊണ്ട് പറഞ്ഞു, ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല ചേട്ടായി. ചേച്ചീനെ മോളെയും തിരികെ കൊണ്ട് ചേട്ടായിക്കും സമാധാനമായിട്ട് ജീവിക്കണ്ടേ, എനിക്കും വേണം സമാധാനം. ജോർജിന്റെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാറമട മുതലാളി ഉണ്ടല്ലോ, ജോയ് എന്ന് പറയുന്ന ആള്, അയാൾക്ക് റോയുമായിട്ട് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് അത് മുതലെടുത്തുകൊണ്ട് നമ്മുടെ ജോർജ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പാറമടയിലേക്ക് നമ്മുടെ റോയുടെ ശരീരം മാറ്റാനായിട്ട്, അതായത് ആ ഒരു റിമൈൻസും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടിട്ട് അയാളുടെ തലയിൽ കെട്ടിവെക്കാനുള്ള പ്ലാനാണ്. അടുത്ത ദിവസം തന്നെ ജോയിയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് അത്തരത്തിൽ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് കുടയുന്നുണ്ട്. പക്ഷേ തനിക്കിതുമായിട്ടൊരു ബന്ധവുമില്ലെന്നാണ് റോയ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ ജോർജ് വീണ്ടും മൈക്കിളിനെ കണ്ട് റോയിയുടെ മൃതദേഹം പെട്ടെന്ന് തന്നെ ജോയിയുടെ മടയിലേക്ക് മാറ്റണം എന്ന കാര്യം പറഞ്ഞു. അതൊന്നും ശരിയാവില്ലെന്ന മട്ടിൽ മൈക്കിൾ പറഞ്ഞപ്പോൾ പോലീസിന് ഇപ്പോൾ തന്നെ ജോയിയെ സംശയമുണ്ടെന്നും ഇനി നമുക്ക് എവിഡൻസും കൂടി ഒന്ന് ഒപ്പിച്ചാൽ മതിയെന്നും പറയുകയാണ് ജോർജ്. അടുത്ത ദിവസം തന്നെ ധന്യ എന്ന ഓഫീസർ മൈക്കിളിനെ കാണാനായിട്ട് ഓഫീസിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് റോയിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അന്ന് രാത്രി തന്നെ നമ്മുടെ ജോർജിനെയാണെന്നുണ്ടെങ്കിൽ മൈക്കിൾ വീട്ടിലേക്ക് വിളിപ്പിക്കുകയാണ്. ജോർജ് വളരെ പേടിച്ച് പാനിക്കായിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ട് എന്താ ചേട്ടായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലടാ, രണ്ടെണ്ണം അടിക്കാനായിട്ട് നിന്നെ വിളിച്ചാ എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ സംസാരിക്കാനായിട്ട് തുടങ്ങി.
മൈക്കിൾ വല്ലാതെ ഇമോഷണൽ ആവുന്നുണ്ടായിരുന്നു. അടുത്ത ദിവസം കാര്യസ്ഥൻ കറിയാപ്പി പോകുമല്ലോ, അപ്പം മൃതദേഹം ഇവിടുന്ന് മാറ്റാം എന്നാണ് ജോർജ് പറയുന്നത്. അടുത്ത ദിവസം രാവിലെ തന്നെ ജോർജ് ആ ഒരു പാറമടയിലെത്തിയിട്ട് മൃതദേഹം എവിടെ തള്ളാം എന്ന പ്രദേശങ്ങളൊക്കെ നോക്കി വെക്കുന്നുണ്ട്. ഇതേ സമയം മറുവശത്ത് മൈക്കിളാണെന്നുണ്ടെങ്കിൽ കുളിച്ച് കുട്ടപ്പനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ധന്യ എന്ന് പറയുന്ന ആ ഓഫീസർ അങ്ങോട്ടേക്ക് വരികയാണ്. പിന്നാലെ മൈക്കിൾ സംസാരിക്കാൻ തുടങ്ങി. മൈക്കിൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. റോയ് ജീവിച്ചിരിപ്പില്ല. അധികം വൈകാതെ പള്ളിയിൽ മരണമണി മുഴങ്ങി. ജോർജും ഇതറിഞ്ഞ് അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടി ചേർന്നിട്ട് മൃതദേഹം കുഴിച്ചെടുക്കുന്ന തിരക്കിലായിരുന്നു. ജോർജ് ആകെ പാനിക്കായിരുന്നു. തൻ്റെ മേൽ കുറ്റം വരുമോ, താൻ പിടിക്കപ്പെടുമോ എന്നുള്ള ഭീതി അയാളെ ചുറ്റി വരിഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ മൈക്കിളുടെ അടുത്തേക്ക് എത്തിയപ്പോൾ ജോർജ് മൈക്കിളിനെ നോക്കി. മൈക്കിൾ പറഞ്ഞു, ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാനായിട്ട് എടുത്തൊരു തീരുമാനമാണ്. ആ വാക്കുകളിൽ എല്ലാം ഉണ്ടായിരുന്നു. ജോർജ് വേദനയോടെ കണ്ണ് നിറഞ്ഞു നിൽക്കുകയാണ്, പുറത്ത് ഒന്നും കാണിക്കാണ്ട്. മൃതദേഹം അവിടെ നിന്ന് ഫോറൻസിക്കാർ കൊണ്ടുപോവാണ്. മൈക്കിളിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കാൻ മാത്രമേ ജോർജിന് കഴിഞ്ഞുള്ളൂ. ഇപ്പോൾ പോലീസുകാർക്ക് നമ്മുടെ മൈക്കിൾ കൊടുത്തിട്ടുള്ള മൊഴി അനുസരിച്ച് മൈക്കിളാണ് ആ ഒരു കല്ലെടുത്തെറിഞ്ഞതും നമ്മുടെ റോയിയെ കൊലപ്പെടുത്തിയതും എന്നും അവൻ സമ്മതിച്ചിരിക്കുകയാണ് സ്വയം. ഈ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. നല്ല മഴയൊക്കെ അല്ലേ, ഈ മഴയത്ത് കാണാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ സിനിമയാണ് കേട്ടോ Ouseppinte Osiyathu എന്ന് പറയുന്ന ഈ ഒരു സിനിമ. അപ്പോൾ കാണാൻ മറക്കണ്ട, മസ്റ്റ് വാച്ച് മൂവിയാണ്. നിങ്ങൾക്ക് ജോജി സിനിമയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഹൈ റേഞ്ചിൽ ആ ചീവീടിൻ്റെ കരച്ചിലും ആ ഒരു എന്താ പറയുക തേയിലത്തോട്ടങ്ങളും പിന്നെ വാഗമൺ ഏരിയ, അങ്ങനെയുള്ള ഒരുപാട് ഏരിയാസ് ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. കിടിലൻ സിനിമയാണ് കേട്ടോ, നിങ്ങൾ കണ്ടു നോക്ക്. ഇത് എക്സ്പ്ലനേഷൻ കണ്ടിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ശരിക്കും സിനിമ കണ്ടിരിക്കേണ്ട പടം തന്നെയാണ്. തിയേറ്ററിലൊന്നും അത്ര വലിയ വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ കിടിലൻ സിനിമയാണ്. അപ്പോൾ കാണാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കാം. Tata, bye bye.